ജബ്രി, നിനക്കൊക്കെ വേറെ വേറെ എന്തോരം കാര്യങ്ങളുണ്ട് നമുക്ക് സംസാരിക്കാൻ. അവരെ വാഴത്തോപ്പിരുന്ന് പ്രേമിച്ചിട്ട് പോട്ട്. ഓക്കെ അല്ലേ? ആ ശരി, പറ എന്താണ് പിന്നെ പുറത്തേക്ക് വരണം എന്നുള്ളത്. നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ? നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക, അതിന് വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ചേട്ടന്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ല,
ഇല്ല, ഞാൻ ക്വിറ്റ് ചെയ്തതല്ല ഷോ.
ഓക്കെ, ഇതിന്
കിട്ടിയതല്ല.
അല്ല അല്ല അല്ല,
പുറത്ത് വരാതിരിക്കാൻ ശ്രമിച്ചിരുന്നോ?
നമുക്ക് ഇ- ഇനി സംസാരിക്കാം. നമുക്ക് കുറച്ചുകൂടെ ലേറ്റസ്റ്റ് സ്റ്റേജ് സംസാരിക്കുന്നതല്ലേ നല്ലത്, കുറച്ചുകൂടെ.
അല്ല, അത് നമുക്ക് ഈ നമ്മുടെ കുറെ നേരം അല്ല
ഇത്ര ഇത്ര ആൾക്കാർ വെയിറ്റ് ചെയ്ത്.
ആ പറയൂ പറയൂ, യെസ് ചോദിക്കും.
ബ്രോ, അപ്പം ഈ പുറത്ത് വരാതിരിക്കാൻ അതിനകത്ത് തന്നെ നിൽക്കാൻ ശ്രമിച്ചിരുന്നോ?
ആ ഞാൻ സി നമ്മള് ഇത് എൻ്റെ മാത്രം ഡിസിഷൻ അല്ലല്ലോ, നമ്മൾ അതിനകത്ത് കയറ്റുന്നതിന് കുറേ സ്റ്റെപ്പ് പ്രോസസ്സൊക്കെ ഇല്ലേ? അപ്പോൾ ആ പ്രോസസ്സ് ഞാൻ എ, ഒരു ഒരു ഒറ്റയടിക്ക് ഒരു കാര്യം പറയാം. നമ്മളിങ്ങനെ ക്വസ്റ്റൻ ആൻസർ ചെയ്ത് ഒരുപാട് സമയം പോകും. സി ബേസിക്കലി ഞാനൊരു എൻ്റർടൈനർ ആയിരുന്നല്ലോ. എൻ്റർടൈൻമെൻറ്റ് എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം. അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ലാൽ സാറ് വന്നിട്ട് ആ, പറഞ്ഞ കാര്യങ്ങൾ ആ, എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി. അതായത് എൻ്റർടൈനർ അല്ലേ നമ്മുടെ തൊഴിൽ, അപ്പോൾ എൻ്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക്? ഞാൻ എൻ്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ?
ഷുവറായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ടായിരുന്നു, എല്ലാവർക്കും തോന്നിയിരുന്നു.
എൻ്റെ എൻ്റർടൈനിങ് കയ്യിൽ നിന്ന് പോയോ? അപ്പൊ അങ്ങനെ തോന്നിയപ്പോ ഒരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിന് ഞാൻ അതിനകത്ത് നിൽക്കണം എന്നുള്ള ആ മൊമെന്റിൽ എനിക്ക് തോന്നി, ആ ഒരു നിമിഷം. അപ്പൊ ആ തോന്നലൊന്ന് ആ, ഒരു പിന്നെ നമുക്ക് ഒരടിയല്ലല്ലോ, മെഷീൻ കണ്ണായിരുന്നില്ലേ?
അല്ല, ഈ ജാസ്മിൻ ആ, ഗബ്രി വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയതെന്നുള്ളത്?
ആ അങ്ങനെയൊന്നുമില്ല. അവരൊക്കെ ആരാ? അവരൊക്കെ ആരാ? അവരൊക്കെ അവരെ ഗെയിം കളിച്ചിട്ട് അവരവരെ വഴിക്ക് പോകും. നമ്മ
അപ്പൊ അവരുടെ പ്രണയം ഫേക്ക് ആണെന്നാണ് സിബിൻ ചേട്ടൻ പറഞ്ഞത്.
ഞാൻ ഓൾറെഡി പറഞ്ഞെന്ന് തോന്നുന്നു അത് അവിടെ വെച്ചിട്ട് അല്ലേ?
ആ
ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാ, സിമ്പിൾ.
സിബിൻ ചേട്ടാ, ബിഗ് ബോസിന്റെ മൈൻഡ് ഗെയിമിൽ ചേട്ടൻ ഒന്ന് വീണ് പോയെന്ന് തോന്നുന്നുണ്ടോ?
ഓ ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞുതരാം. അതിനുള്ള ആൻസർ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം. അതായത് ആ വീട്ടിൽ എനിക്കൊരു ഗെയിം, ബാക്കി പത്തൊമ്പത് പേർ പതിനെട്ട് പേർക്ക് ഒരു ഗെയിം.
ഉം. ഉം.
ഇതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിനൊരു മൈൻഡ് ഗെയിം ഉണ്ട്.
ആ
ആ ബിഗ് ബോസിനെതിരെയുള്ള മൈൻഡ് ഗെയിം ആ വീട്ടിൽ ഇരുന്ന് എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. കാര്യം ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും അത് ബിഗ് ബോസ് കേൾക്കും, കാണും. അപ്പൊ അദ്ദേഹത്തിനെതിരെ ഒരു മൈൻഡ് ഗെയിം പ്ലാൻ ചെയ്യണ്ടേ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ ജാസ്മിന് ഫേവർ ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ട് ചേട്ടൻ?
ഉം. അഭിപ്രായമില്ല, ഇത് അങ്ങനെ അഭിപ്രായമില്ല.
ഏ
നാട്ടുകാരാണെന്ന പരിപാടിയല്ലേ ബ്രോ. ജാസ്മിനെ ഫേവർ ചെയ്താൽ നിങ്ങൾ വെറുതെ വിടുവോ? ഏറെ കേട്ടൂലേ?
എങ്കിലും ലാലേട്ടൻ ഒരു എപ്പിസോഡിൽ ജാസ്മിനെ പൊക്കി പറയുന്ന ഒരു ഇത് കണ്ടിരുന്നു, അത് തോന്നി തോന്നി.
നിങ്ങൾക്ക് തോന്നിയോ?
അല്ല, ഈ സിബിൻ ചേട്ടൻ കാണിച്ചു എന്ന് പറഞ്ഞ സംഭവമൊന്നും ഇവിടെ ആരും പ്രേക്ഷകർ കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ് കാണിക്കാത്തതെന്ന് പറയാൻ പറ്റും?
അത് ബി സി സി ഐയിലെ റൂൾ ഉണ്ടെന്ന് കാര്യം ഞാൻ കാണിച്ചേട്ടാ. ഞാൻ അതിനകത്ത് ചെയ്തതിന്റെ മൊത്തം റെസ്പോൺസിബിലിറ്റി ഞാൻ എടുത്തു.
കാണിച്ചില്ല.
എനിക്ക് ആ, മ- എന്താ പറയുക, ഊളയെന്നോ അങ്ങനത്തെ ഭാഷകളൊന്നും ഉപയോഗിക്കാറിഞ്ഞൂടാ. എൻ്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ്. അത് ഞാൻ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു.
ഈ സ്വന്തമായിട്ട് തീരുമാനം എടുത്തില്ലെന്ന് പറയുമ്പോൾ തന്നെ ഈ വാക്കൗട്ട് ചെയ്തത് എന്ത് എങ്ങനെയാ അത് പുറത്ത്?
വാക്കൗട്ട് എന്ന് ഞാൻ എനിക്കറിയില്ല, അതങ്ങനെ ആ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്ന്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആ, മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. ആ, അതായത് ഡോക്ടറിൻ്റെ
നിർദ്ദേശപ്രകാരം.
പക്ഷെ അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം ഇല്ല.
ഡോക്ടർ നിർദ്ദേശം. നിങ്ങൾക്ക് തോന്നുന്ന
അപ്പൊ ഇതിന്റെ ക്രെഡിബിലിറ്റി പോയില്ല കേട്ടാ. ഈ ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് ഇതിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കില്ല ഈ സംഭവം.
ഏതാ ഞാൻ ഞാൻ പറയട്ടെ, എനിക്ക് അങ്ങനെ എനിക്കൊരു അഭിപ്രായമില്ല, അങ്ങനെ എനിക്കൊരു അഭിപ്രായമില്ല.
ആ
ശരി തെറ്റുകളില്ല, റേറ്റിംഗേ ഉള്ളൂ.
അല്ല, ബേസിക്കലി സത്യം പറഞ്ഞാൽ എന്താണ് ഇപ്പൊ ആരോഗ്യ പ്രശ്നമില്ല എന്ന് പറയുകയും
ചേട്ടൻ ചേ- ചേട്ടൻ
ഞാൻ പറയാം, നമുക്ക് നമ്മൾ നമ്മുടെ
ഏഷ്യാനെറ്റ് അങ്ങനെ മുന്നോട്ട് വെക്കുമെന്നൊരു
ചേട്ടാ ഒറ്റ ഒറ്റയ്ക്ക് കാര്യം ചേട്ടാ ചേട്ടാ
ഫാമിലീനെയൊക്കെ കണ്ടിട്ട് കുറച്ച് ദിവസം ഞാനൊന്ന് അങ്ങോട്ട് പോകുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
സിബിയേട്ടാ, ഈ
നമുക്ക് നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
അല്ല, എങ്കിലും അതിൻ്റെ അകത്തൊരു ധാരണ വേണ്ടേ ബ്രോ?
ഞാൻ അവിടെ പോയി, അവിടെ ഉണ്ട്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇപ്പം വാക്കൗട്ട് ചെയ്തു ഇല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നമാണെന്ന് പറയുന്ന അർത്ഥത്തില് ചെയ്യുമ്പോ അങ്ങനെ അല്ലെന്ന് പറയുമ്പോ ഒരു
എന്താ മോനെ, പറഞ്ഞോ പറഞ്ഞോ. ഞാൻ നമ്മൾ സി ഞാൻ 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 കരയുന്നത് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ?
അതെ.
ഞാൻ വിഷമം വന്ന മനുഷ്യർ കരയും. അപ്പൊ നമുക്ക് നമ്മൾ കരഞ്ഞു കഴിയുമ്പോൾ നമുക്ക് എന്താ വേണ്ടത്? നമുക്കൊരു ഒരു റീഫ്രഷ് റീസെറ്റ് എന്നുള്ളൊരു ഒരു ആവശ്യമുണ്ട്. ആ റീഫ്രഷ് റീസെറ്റ് അവിടെ നിന്നിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ സ്വാഭാവികമായിട്ടും കൺഫെഷൻ റൂം ആണെങ്കിലും ഇതെല്ലാം ക്യാമറയുടെ അളവിനുള്ളിലാണ്. അപ്പോൾ എനിക്കൊരു റീഫ്രഷ് റീസെറ്റ് ചെയ്യാനായിട്ട് എനിക്കൊരു സ്ഥലം ആവശ്യമുണ്ടായിരുന്നു. ഞാൻ ഗെയിമർ എന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ?
ചേട്ടാ ചേട്ടാ അതെ, അതായത് ഈ ഗെയിം ചേട്ടൻ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു.
ഉണ്ടോ? ആ,
അപ്പോൾ ചേട്ടനൊരു ചേട്ടൻ വാക്കൗട്ട് ചെയ്തതല്ല. അപ്പോൾ ഒരു പ്രത്യേക ഒരു കണ്ടസ്റ്റന്റിനെ അവർ വിന്നറാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
അഭിപ്രായമില്ല, അങ്ങനെ അഭിപ്രായമില്ല ബ്രോ. അങ്ങനെയൊന്നും പറ്റില്ല ബ്രോ, ഇത് വെള്ളരിക്കപ്പെട്ടോ.
സിബി ചോദിച്ചാൽ സ്ക്രിപ്റ്റഡ് ആണോ?
ഹൺഡ്രഡ് പെർസെന്റ് സ്ക്രിപ്റ്റഡ് ഒന്നുമല്ല,
അപ്പോൾ ഹൺഡ്രഡ് പെർസെന്റ് ഏതെങ്കിലും ഒരു പെർസെൻറ്റേജ്
എന്നാ അപ്പൊ സ്ക്രിപ്റ്റഡ്
അപ്പൊ നയൻറ്റി
ഉണ്ടോ?
ആണ്.
പെർസെന്റേജ്.
അപ്പൊ സ്ക്രിപ്റ്റ് കുറച്ച്
സ്ക്രിപ്റ്റഡ് അല്ലെന്നാ ഞാൻ പറഞ്ഞത്. നൂറ് ശതമാനം സ്ക്രിപ്റ്റഡ് അല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് കരഞ്ഞിട്ട് വരുമോ?
സിബിയേട്ടാ, ഈ പുറത്തിറങ്ങിയപ്പോ ആളുകളുടെ ഒരു പ്രതികരണമൊക്കെ കണ്ടല്ലോ, ഫോണൊക്കെ കയ്യിൽ കിട്ടിയപ്പോ എന്ത് തോന്നുന്നു?
ആ അല്ല, I am very much overwhelmed. എന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്വീകരിച്ചതിന് എനിക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. എന്താ പറയാ, സ്നേഹം മാത്രം എല്ലാവരുടെ അടുത്തും.
ഇനി പോവോ?
ഏ വിളിക്കട്ടെ.
ഇനി പോവോ? Okay okay.
Thank you guys, thank you thank you so much. നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ കോടാനുകോടി നന്ദി. Thank you so much guys, thank you so much.
ഒരു തൊപ്പി ഉണ്ടായിരുന്നു, കിഴപ്പുണ്ടായിരുന്നു.
അപ്പൊ അപ്പൊ കാണാം കേട്ടാ. ശരി ശരി. വിജിത്തേട്ടാ, നമ്മളെങ്ങോട്ടാ പോണേ? ഓക്കല്ലേ, സെറ്റല്ലേ? ഞാൻ ഇവിടെ ഉണ്ട്. ഞാനിനി എവിടെ പോകാനാ? നിങ്ങൾ വിളിക്ക്, നമുക്ക് പതുക്കെ എവിടെയെങ്കിലൊക്കെ ഇരുന്ന് സംസാരിക്കാം.
സിബിചേട്ടാ, ശരിക്കും സിബിചേട്ടാ മിസ് ചെയ്യും ബിഗ് ബോസ്, ശരിക്കും എല്ലാരും മിസ് ചെയ്യും.
ഞാൻ മിസ് ചെയ്യുന്ന നിങ്ങൾ എന്നെ മിസ് ചെയ്യുന്നു.
പ്രേക്ഷകർ വരുന്ന കമന്റ് ഒക്കെ കാണാറുണ്ടോ?
ഇല്ലടാ, ഞാൻ ഒന്നും, എനിക്ക് വരുന്നതിന് അരമണിക്കൂർ മുന്നേ ഫോൺ കിട്ടി.
ആ ആ ഹാ എത്ര അധികം
ഞാൻ ഒന്നും കണ്ടില്ല, ഞാൻ ഒന്നും കണ്ടില്ല. ഇനി സമാധാനമായിട്ട് പോയിരുന്ന് വേണം എല്ലാം ഒന്ന് കാണാൻ.
ഇനി ഫൈനൽ ഫൈവിൽ ആരൊക്കെ വരുന്നു?
എനിക്ക് അറിഞ്ഞൂടറാ, ഒന്നും നമ്മുടെ കയ്യിലല്ല, ഒരു പിടിയില്ല.
ക്യാമറയുടെ വള്ളി എൻ്റെ കഴുത്തിൽ കൂടിയുണ്ട്.
അപ്പൊ എങ്ങനെയാണ് പൊക്കോട്ടാ?
ജബ്രി വിഷയത്തിൽ എന്തെങ്കിലും ഒന്ന് പറയണായിരുന്നു ശരിക്കും.
ഇത് ജബ്രി, നിനക്കൊക്കെ വേറെ എന്തോരം കാര്യങ്ങളുണ്ട് നമുക്ക് സംസാരിക്കാൻ. അവരെ വാഴത്തോപ്പിരുന്ന് പ്രേമിച്ചിട്ട് പോട്ട്.
ആ പൊളിച്ച്.
രണ്ട് ക്യാമറ അവർക്കുള്ളതാണ്, ഡെഡിക്കേറ്റഡ് ആണ്.
ഇന്നലത്തെ എപ്പിസോഡിൽ അരമണിക്കൂർ അവരെടുത്തു.
കമ്പി കമ്പി കമ്പി.
ഇന്നത്തെ എപ്പിസോഡ് എന്താ സീന്?
ഇന്നലത്തെ എപ്പിസോഡിൽ അരമണിക്കൂർ അവരായിരുന്നു.
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടി. ആ, അതൊക്കെ തന്നെ ബ്രോ. നമ്മുടെ വണ്ടി ഓക്കെ അല്ലടാ, സെറ്റ്. പിന്നെ കാണാം കേട്ടാ. ചിൽ ചിൽ. എനിക്ക് എനിക്കൊരു പ്രശ്നമില്ല കേട്ടാ.
മതി മതി മതി, വിട്ടെ.
I am super cool. ഞാൻ വിഷമം വന്ന് കരഞ്ഞ്, അത് ഞാൻ സമ്മതിക്കുന്നു. വിഷമം വന്ന മനുഷ്യന്മാർ കരയും, വേറെ ഒരു കുഴപ്പം എനിക്കില്ല കേട്ടാ.
ചേട്ടാ ചേട്ടാ ജിന്റോനെ കുറിച്ച് രണ്ട് വാക്ക്.
ജിൻഡോ ബ്രോ സൂപ്പർ അല്ലേ?
അല്ല, പുള്ളിയാണ് ഏറ്റവും മെന്റലി ആയിട്ട് അവിടെ ടോർച്ചർ ചെയ്തിട്ടുള്ളത്.
ആ, ഇല്ലടാ, ജെന്യൂൻ മനുഷ്യനാണ് ഇറങ്ങിയത്, അങ്ങനെ ഒന്നുമില്ല. It's nice guy.
ഈ ക്യാമറ.